ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാണ്ടിവില്ല പ്ലാന്റ്സിൻ്റെ ഒരു കിഡിലൻ കോംബോയാണ് കേട്ടോ. അത് 3 കളേഴ്സാണ് നിങ്ങൾക്ക് വെറും 350 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഓഫറിൻ്റെ ഡേറ്റ് വരുന്നത് വെറും 2 ദിവസം മാത്രമാണ്. 29-ാം തീയതി വൈകുന്നേരം 4 മണിയോടെ ഈ ഒരു ഓഫർ ടൈം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പ്ലാന്റ് സൈസൊക്കെ കണ്ട ശേഷം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്തോളൂ. 3 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Red, pink, white. ഈ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ. കവറോട് കൂടെ തന്നെയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് കൈ കിട്ടിയ ശേഷം ഇതിൻ്റെ ഈ കവറ് മാത്രം റിമൂവ് ചെയ്ത് അതിലുള്ള മണ്ണുൾപ്പെടെ പോട്ട് മിക്സിലേക്ക് ഇറക്കി വെച്ച് അതേപടി നടേണ്ടതാണ്. ചിലരുടെയൊക്കെ ഒരു ഡൗട്ടാണ്, ഇതൊരു കട്ട പിടിച്ച മണ്ണാണ്, പശപശപ്പുള്ള മണ്ണാണ്, ഇത് ഒഴിവാക്കണമെന്നുള്ളത്. ഈ മണ്ണ് ഒരിക്കലും റിമൂവ് ചെയ്ത് കളയരുത്. ആ ഒരു പോട്ടി മിക്സിൽ തന്നെ ആ ഏത് മീഡിയത്തിലാണോ ഇരിക്കുന്നത് അതോടുകൂടെ തന്നെ ആ പ്ലാന്റ്സുകൾ നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടതാണ്. ഈ 3 പ്ലാന്റ്സിനാണ് 350 എന്ന് പറഞ്ഞു. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് മാൻഡിവില്ലയുടെ തന്നെ 3 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കുറച്ചുകൂടെ വലിയ സൈസ് പ്ലാന്റ്സുകളാണ്. ഈ വലിയ സൈസ് പ്ലാന്റിൽ വരുന്നത് പിങ്ക്, റെഡ്, യെല്ലോ. യെല്ലോ നമ്മൾ നോർമലി കാണുന്ന ടൈപ്പല്ല, ഹൈബ്രിഡ് ടൈപ്പാണ്. സാധാരണ എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്താറുള്ളത് അതിൻ്റെ നാടൻ വെറൈറ്റീസ് ആയിരുന്നു. ഇത്തവണയുള്ളത് ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. ഈ സൈസിലുള്ള പൂക്കളായി നിൽക്കുന്ന നല്ല ബുഷി പ്ലാന്റുകൾ തന്നെയാണ് വലിയ പ്ലാന്റിൻ്റേത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈസ് പ്ലാന്റുകൾ അയക്കുമ്പോൾ വിത്തൗട്ട് പോട്ടായിട്ട് അല്പം മണ്ണോട് കൂടെ കവറിലേക്ക് മാറ്റിയ ശേഷം വിത്തൗട്ട് പോട്ടായിട്ടാണ് അയക്കുന്നത്. ഇതിൽ പിങ്കായാലും റെഡായാലും എല്ലാം തന്നെ ഒരുവിധം മൊട്ടും പൂക്കളൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ്. യെല്ലോ പിന്നെ എല്ലാ പ്ലാന്റും മൊട്ടായതല്ല. ഫസ്റ്റ് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ മൊട്ടോട് കൂടിയ പ്ലാന്റ്സ് തന്നെ ലഭിക്കുന്നതാണ്. മാണ്ടിവില്ല ക്രീപ്പേഴ്സ് നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇതൊരു ലിമിറ്റഡ് ഓഫറായി വെച്ചിരിക്കുന്നത്. വെറും 2 ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ നോർമൽ റേറ്റ് ആയിരിക്കും ഈ ഒരു പ്ലാന്റിന് വരുന്നത്. വലിയ സൈസ് നമ്മളടുത്ത് അത്യാവശ്യം അവൈലബിൾ ആണ്. എന്നാൽ ചെറിയ സൈസ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫസ്റ്റിൽ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ഇതാണ് ഹൈബ്രിഡ് ടൈപ്പ് യെല്ലോ കളർ വരുന്നത്. ഇതിൻ്റെ ലീഫും ഫ്ലവറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം സാധാരണ കാണുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. നമ്മൾ നാടൻ മാൻഡിവില്ല കാണുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്രീപ്പ് ചെയ്ത് പോയി എല്ലാ സമയത്തും പൂക്കളായി നിൽക്കുന്ന, നല്ല തിങ്ങി നിറഞ്ഞ് പൂക്കളായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കാണാറുള്ളത്. ഇത് ഹൈബ്രിഡ് ടൈപ്പ് പെട്ടെന്ന് അങ്ങോട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല, നമുക്ക് ചട്ടിയിലൊക്കെ ഒതുക്കി വെട്ടി നിർത്താനും സാധിക്കും. ഈ ഒരു സൈസിലുള്ള 3 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 800 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. ഇതാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് സൈസുകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank.